ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ശാലിനി ആ ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ടില്ലെന്ന് കാണുമ്പോൾ വിഷ്ണുവിന് വളരെ സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ അടുത്തോട്ട് കാർത്തിക വരികയാണ്. കാർത്തിക വന്നിട്ട് കാര്യങ്ങൾ പറയണേ, വിഷ്ണുവേട്ടാ, എന്നാലും വിഷ്ണുവേട്ടൻ അത് പറഞ്ഞപ്പോൾ എനിക്കൊരിക്കലും വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷേ ശാലിനി എത്രമാത്രം വിഷ്ണുവിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള സത്യം എനിക്കിപ്പോൾ മനസ്സിലായി എന്നുള്ള ആ വാക്കുകളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷ്ണു പറയണ, അതാണ് എന്റെ ശാലിനി, ശാലിനിക്ക് ഒരിക്കലും എന്നെ മറക്കാൻ കഴിയില്ല, അവൾ ഇതൊന്നും വിശ്വസിക്കില്ല, അവൾ സത്യങ്ങൾ കണ്ടെത്തുന്നതിന് മുന്നേ എനിക്ക് സത്യങ്ങൾ കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു കാർത്തികയോട് പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആ CCTV ഫുട്ടേജിൽ ഇങ്ങനെ കല്യാണത്തിന്റെ അക്കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ ഇപ്പം എന്താണ് ഇവർക്കിടയിൽ എന്തോ ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്, ആ രഹസ്യം കണ്ടെത്തുക തന്നെ വേണമെന്നിങ്ങനെ ശാലിനി ചിന്തിക്കുമ്പോൾ ശ്യാമയുടെ ഫോൺ വരികയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ പറയണേ, എന്റെ കുഞ്ഞേച്ചി, എന്റെ കുഞ്ഞേച്ചി എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചല്ലോ, അതെന്താ? അല്ല സത്യാമ്മ വന്ന് ഇവിടെ വന്ന് പറഞ്ഞത് ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ടു എന്നൊക്കെയാണ്, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വലിയൊരു ഇത് തന്നെ നടത്തി, റിസപ്ഷൻ നടത്തുകയാണ്, വിഷ്ണുവേട്ടന്റെ കല്യാണം എല്ലാവരും അറിയെ നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ ഒരു ഡിവേഴ്സ് പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ അതിൽ കുഞ്ഞേച്ചി എഴുതിയ ആ വാക്കുകൾ കേട്ട് ഞെട്ടിപ്പോയി. എന്തായാലും ഈ പറയുന്ന സത്യാമ്മ ഇനി വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ശാലിനി പറയണേ, പിന്നെ എന്താ എന്ന് ചോദിച്ച ഉടൻ തന്നെ ആ ഇനി എന്തായാലും കുഞ്ഞേച്ചിക്ക് എന്തെങ്കിലും തിരിച്ചടി തരാൻ നോക്കുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ശാലിനി പറയണേ, എനിക്കതിന് മുന്നേ ആ കാർത്തികയെ ഒന്ന് കിട്ടണം. ആ കാർത്തികയെ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് വെച്ച് കാണുകയാണെങ്കിൽ തീർച്ചയായും അവളെ കൊണ്ട് ഞാൻ എണ്ണി എണ്ണി ഉത്തരം പറയിപ്പിക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമ പറയണേ, ശരി ഞാൻ നോക്കി നോക്കാം കുഞ്ഞേച്ചി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞേച്ചിയുടെ അടുത്ത് എത്തിക്കാൻ പറ്റുമെന്ന് നോക്കാമെന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി സ്കൂളിൽ വിട്ട് വരികയാണ്. അപ്പോൾ സങ്കടത്തോടു കൂടി പപ്പി സ്കൂളിൽ വിട്ട് വരികയാണ്. അപ്പോൾ ശ്യാമ ചോദിക്കുക, എന്താ മോളെ എനിക്ക് പറ്റിയത്? അതെ, ഇന്ന് സത്യ സ്കൂളിൽ വന്നില്ല അമ്മേ, അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. അമ്മ ആ ഫോൺ എടുത്തൊന്ന് സത്യക്ക് വിളിച്ചു തരുമെന്ന് പറയണ്ട. അതിനെന്താ എന്റെ മോള് സങ്കടപ്പെടേണ്ട, ഞാൻ വിളിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സത്യഭാമ ആ ഫോൺ അങ്ങ് വാങ്ങി തറയിലിട്ട് പൊട്ടിക്കണം കേട്ടോ. എന്നിട്ട് സത്യഭാമ പറയണേ, നീ ആരോട് ചോദിച്ചിട്ടാടി നീ വിളിക്കുന്നത് എന്ന് പപ്പിയോട് പറയുമ്പോൾ പപ്പി ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അത് സത്യാമ്മേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആ വൃത്തികെട്ടവളുമായി കൂട്ട് പാടില്ല എന്ന്, ഇപ്പോഴല്ലേ അതിന്റെ അമ്മ ആരാണെന്ന് കണ്ടെത്തിയത്, അതുകൊണ്ട് ആ കുട്ടിയുമായി ഒരു കൂട്ട് പാടില്ലെന്ന് പല പ്രാവശ്യം നിന്നോട് പറഞ്ഞതല്ലേ. എനിക്ക് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് സത്യമാണ്, അത് തന്നെ പറഞ്ഞത്. ഇനി നിനക്ക് അങ്ങനെ ഒരു ഫ്രണ്ടില്ല, ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയും കേട്ടോ. എന്നിട്ട് മര്യാദക്ക് കയറിപ്പോ എന്ന് പറഞ്ഞിട്ട് പപ്പിയെ വഴക്ക് പറഞ്ഞതിന് ശേഷം ശ്യാമയോട് പറയണേ, എല്ലാത്തിനും കുഞ്ഞുങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് നീയാണ്, നീ നിന്റെ ചേച്ചിയുടെ കുഞ്ഞാണെന്ന് കരുതി ഇനി കൂടുതൽ അടുപ്പിക്കാൻ അവളെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ സത്യഭാമയുടെ യഥാർത്ഥ മുഖം നീ കാണുമെന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയണം കേട്ടോ. പക്ഷെ ശ്യാമയാണെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞാലും തനിക്ക് പ്രശ്നങ്ങളാണ്. പിന്നീട് ശ്യാമ അകത്തോട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ പോകുന്ന സമയത്ത് കാണാം കാർത്തിക ഇങ്ങനെ ആലോചിക്കുന്നു കേട്ടോ, സത്യാമ്മ പറഞ്ഞ കാര്യം, ഈ ഒരു വിവാഹത്തെ കുറിച്ചിട്ട് ശാലിനി ഇങ്ങനെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു രജിസ്റ്റർ മാരേജ് ഇവരുടെ നടത്തണം എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ കേട്ടോ. അപ്പോൾ സത്യമ്മ അത് പറയുന്നത് ഇങ്ങനെ പേടി വരികയാണ് കേട്ടോ. ഇനി ഏത് വിധേന ഈ സത്യഭാമ എന്റെയും വിഷ്ണുവേട്ടന്റെയും രജിസ്റ്റർ മാരേജ് നടത്തും, അപ്പോൾ വർഷ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ എന്നൊക്കെ ഇങ്ങനെ കാർത്തിക ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് ശ്യാമ ആ വഴി വരികയാണ്. അപ്പോൾ ശ്യാമ ഇങ്ങനെ നോക്കുമ്പോൾ ശ്യാമയുടെ കൺമുന്നിൽ ഇവളെ ഒഴിഞ്ഞു കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇവളെന്തെങ്കിലും പറഞ്ഞ് അങ്ങ് പുറത്തോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാർത്തികയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ കാർത്തികയോട് ചോദിക്കും, എന്താ നീ ഇത്ര വല്ലാതെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, എവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്ന് പറയുമ്പോൾ വിഷമമുണ്ടോ, എന്നാൽ നമുക്കൊന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലോ എന്ന് പറയുമ്പോൾ ഞാനോ, അതെന്താ നിനക്ക് എന്റെ കൂടെ വരാൻ പേടിയുണ്ടോ എന്ന് ശ്യാമ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പേടിയുണ്ടായിട്ടല്ല, വിഷ്ണുവേട്ടനില്ലാതെ ഞാനിപ്പോൾ ഈ സമയം എങ്ങനെയാണ് അമ്പലത്തിൽ പോവുക, എനിക്കും അമ്പലത്തിൽ പോകണം എന്നൊക്കെ ഉണ്ട്, ദൈവത്തിന്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിക്കണം എന്നൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അതിനെന്താ നീ എന്റെ കൂടെ പോരെ, ഞാനിപ്പോൾ പോവുകയാണെന്ന് ശ്യാമ പറയണേട്ടാ. അയ്യ അത് ശരിയാവില്ല, വിഷ്ണുവേട്ടനില്ലാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയുമ്പോൾ അവിടെ സത്യാമ്മ വരികയാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ച ഉടൻ തന്നെ കാർത്തിക പറയണേ, സത്യാമ്മ ഈ ശ്യാമ എന്നെ അമ്പലത്തിൽ പോകാൻ വിളിക്കുന്നു, എന്താ വേണ്ടെന്നൊരു തീരുമാനം എടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. അത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, തീർച്ചയായും നീ പോയിക്കോ ഇവളുടെ കൂടെ, അതിനെന്താ ഇത് ഇവള് ഇവിടുത്തെ മരുമകൾ തന്നെയല്ലേ, നീയും ഇവളും ഒന്നിച്ച് നടക്കുന്ന ആളുകൾ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മ പറയണേട്ടാ. അപ്പോൾ കാർത്തിക പറയണേ, ശരി സത്യമേ എന്നാൽ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അമ്പലത്തിലോട്ട് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ ആരും കാണാതെ തന്റെ ഫോണെടുത്ത് തന്റെ കുഞ്ഞേച്ചിക്ക് വിളിക്കുക. കുഞ്ഞേച്ചി ആണെങ്കിലോ ഈ ഒരു ചിന്ത മാത്രമാണ്, അമ്പലത്തിൽ വെച്ച് അവരുടെ താലികെട്ട് നടന്നിട്ടില്ല, പിന്നെ ഇപ്പോൾ എന്താണ് ഉണ്ടായിട്ടുണ്ടാവും, എന്തോ ഒരു സത്യമുണ്ട്, അത് അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം, അതിന് അവളെ കിട്ടാൻ എന്ത് ചെയ്യാന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് വീണ്ടും ശ്യാമയുടെ ഫോൺ വരുന്നത്. അങ്ങനെ ശ്യാമ പറയണേ, കുഞ്ഞേച്ചി ഞാൻ ഇവളെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്, ഇനി കുഞ്ഞേച്ചി പറ ഏത് ഭാഗത്തോട്ടാണ് ഞാൻ വരേണ്ടത്, ഞാൻ പറയാം, ആ സ്ഥലത്തോട്ട് നീ വാ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞേച്ചി ആ സ്ഥലത്തോട്ട് ഇറങ്ങുകയാണ്. ശ്യാമയും കാർത്തികയും കൂടിയിട്ട് ആ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം കാർത്തിക ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നിൽക്കുന്നത്? അതെനിക്കൊരാളെ കാണാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നതെന്ന് പറയുമ്പോൾ തന്റെ മുന്നിലോട്ട് കാണാം ഈ കലക്ടറിന്റെ വണ്ടി വന്നിട്ട് അതിൽ നിന്നും ശാലിനി ഇറങ്ങുന്ന കേട്ടോ. ശാലിനിയുടെ ഇറക്കം ഒരു ഒന്നൊന്നര ഇറക്കം തന്നെയാണ്. ശാലിനിയൊക്കെ കാണുന്ന കാർത്തിക ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, എനിക്കുള്ള കെണി ഒരുക്കാൻ വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നതല്ലേ, എനിക്കുള്ള കെണി ഒരുക്കിയാണ് ഇവർ എന്നെ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നില്ല എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ശാലിനി ആണെങ്കിലോ, എന്താ നീ എന്നെ കണ്ട് പേടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തിക എന്നിങ്ങനെ ഇങ്ങനെ മൂളാൻ നിൽക്കുമ്പോഴേക്കും പേടിക്കൊന്നും വേണ്ട, ഞാനിനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയണേ. അത് കേൾക്കുന്ന കാർത്തിക ശ്യാമയോട് പറയണേ, നമുക്ക് പോവാ, എന്താ ഇവിടെ നിൽക്കുന്നത്? ആ അത് പോവാലോ, ഞാൻ ചോദിക്കുന്നതിന് കുറച്ച് മറുപടി നീ പറഞ്ഞിട്ടങ്ങ് പോയിക്കോ എന്ന് ശാലിനി പറയണം കേട്ടോ. അത് കേട്ട ഉടനെ കാർത്തിക് പറയും, എന്താ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് നൽകേണ്ടത്? അതെ, നീ എന്റെ വിഷ്ണുവേട്ടനെ വിഷ്ണുവേട്ടൻ നിന്നെ വിവാഹം ചെയ്തിട്ടുണ്ടോ? ഇത് കേൾക്കുന്ന കാർത്തിക പറയും, എന്ത് ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ കള്ളത്തരം എന്റെ അടുത്ത് വേണ്ട, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, കലക്ടറാണ്. അതുകൊണ്ട് നിങ്ങൾ വിവാഹം ചെയ്തിട്ടില്ല എന്നും നിങ്ങൾ പറഞ്ഞ ആ ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ അങ്ങനെ ഒരു വിവാഹം അന്നേ ദിവസം നടന്നിട്ടില്ല, ആരുടെയും വിവാഹം അന്നേ ദിവസം നടന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ഏത് അമ്പലത്തിൽ വെച്ചിട്ടാണ് വിവാഹം ചെയ്തത്? അത് കേൾക്കുന്ന കാർത്തിക് അങ്ങനെ ഉരുണ്ട് കളിക്കണം, നീ പേടിക്കൊന്നും വേണ്ട, സാവകാശത്തിൽ പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല കേട്ടോ എന്നിങ്ങനെ ശാലിനി പറയണം. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ട ഉടൻ തന്നെ കാർത്തിക അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിവാഹം ചെയ്തത് ആ അമ്പലത്തിൽ വെച്ച് തന്നെയാണ്, ഒരുപക്ഷേ CCTV ഇല്ലാത്ത എന്നൊക്കെ ഇങ്ങനെ പറയാനൊരുങ്ങുമ്പോഴേക്കും ആ അതവിടെ നിൽക്കട്ടെ, അതിനുത്തരം നിനക്ക് വ്യക്തമായി പറയാൻ കഴിയുന്നില്ല, എന്നാൽ നീ വേറൊരു ചോദ്യത്തിന് മറുപടി പറ, നിനക്ക് അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന കാർത്തിക ഈശ്വര, ഇനി ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഞാൻ തന്നെ കുടുങ്ങുമോ ആണാവോ എന്ന ഭയത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും പറയണേ, എന്താ ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? അത് കേൾക്കുന്ന കാർത്തിക പറയണേ, എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല. അപ്പോൾ നീ അനാഥയാണല്ലേ? എന്നാൽ അനാഥാലയത്തിന്റെ പേരൊന്ന് പറയുമോ? പെട്ടല്ലോ ഈശ്വര, ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് വീണ്ടും ആലോചിച്ച് നിൽക്കുമ്പോൾ എന്താ ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? എന്താ നിനക്ക് മറുപടി പറയാൻ കുറച്ച് നേരം പിടിക്കുന്നതെന്ന് ശാലിനി പറയണേ. അത് പിന്നെ എന്റെ അനാഥാലയത്തിന്റെ പേരും അഡ്രസ്സും ഒക്കെ നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അങ്ങ് ദേഷ്യപ്പെട്ടും കൊണ്ട് പറയണം, നിന്റെ അനാഥാലയത്തിന്റെ പേരും അഡ്രസ്സും ചോദിക്കണമെന്നോ? എന്റെ ഭർത്താവിനെ സ്വന്തമാക്കിയ നിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതെ, ഈ IASകാരി മാത്രമല്ലേ നീ കണ്ടിട്ടുള്ളൂ, എന്നാൽ നല്ല പോലീസ് ഏമാന്മാരുണ്ട്, ഏമാന്മാർ മാത്രമല്ല നല്ല തടിമിടുക്കുള്ള വനിതാ പോലീസിനെ അങ്ങ് കൊണ്ടുവന്നാൽ അവരുടെ കൈച്ചൂട് നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ തത്ത പറയുന്നത് പോലെ ഓരോന്നും പറയും. എന്താടി നിന്റെ ചുറ്റിക്കളി, മര്യാദക്ക് പറയടി. എന്റെ വിഷ്ണുവേട്ടനെ എന്തിനു വേണ്ടി ആര് പറഞ്ഞിട്ടാടി നീ ഈ കെണിയിൽ വീഴ്ത്തിയിരിക്കുന്നത്? നീ പറയുന്നോ അതോ നിന്നെ തൂക്കിപ്പിടിച്ച് കൊണ്ടുപോയി ഞാൻ പറയിപ്പിക്കണോ എന്ന് ശാലിനി പറയുമ്പോൾ കാർത്തിക എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ. ഈശ്വര പെട്ടല്ലോ, ഇനി ഞാനിപ്പോൾ എന്ത് ചെയ്യും, എന്ത് മറുപടിയാണ് ഇവർക്ക് നൽകുക എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ആ ഒരു സീനൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.